Hi aspirants, Nishta P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും പഠനമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ കേരള ഗവേണൻസിൻ്റെ ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പാർട്സ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അഖിലേന്ത്യാ സർവീസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്ന് കടക്കുന്നത് നമ്മളുടെ കേരള സിവിൽ സർവീസ് അല്ലെങ്കിൽ സംസ്ഥാന സിവിൽ സർവീസിൻ്റെ കാര്യങ്ങളിലേക്കാണ്. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒന്ന് ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുന്നത് കേരള സിവിൽ സർവീസ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും അതിൽ വരുന്ന കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇൻ കേസ് നിങ്ങൾ ഇതിന് മുന്നേയുള്ള വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഓക്കെ, എന്താണ് കേരള സിവിൽ സർവീസ്? സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതും സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്നതുമായിട്ടുള്ള ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ കേരള സിവിൽ സർവൻസ് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർ എന്നൊക്കെ പറയുന്നത്. അവരെന്താണ്? സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്, സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്നവരാണ്. ഇവരെല്ലാം നിയമിക്കുന്നതാരാണ്? അത് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ സ്റ്റേറ്റ് പി എസ് സി ആണ്. നമുക്കറിയാലേ, നമ്മളെല്ലാം തന്നെ ഇത് പഠിക്കുന്നത് കൂടി എന്തിനു വേണ്ടിയിട്ടാണ്? പി എസ് സി എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്ത് നമ്മൾക്കും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവാനും കേരള സിവിൽ സർവീസിൻ്റെ ഒരു ഭാഗമാകാനൊക്കെ വേണ്ടിയിട്ടല്ലേ? ഓക്കെ, അപ്പം നമുക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയേണ്ട ആവശ്യമുണ്ട്. നമ്മൾ സർവീസിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയേണ്ടതാണ്. കാരണം ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോഴൊക്കെ നമുക്ക് ഈ റൂൾസൊക്കെ എഴുതിക്കും, അതിൽ നിന്നൊക്കെ ആയിരിക്കും എക്സാംസൊക്കെ നടക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പോഴേ അതിനുള്ള ഇത് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഓക്കെ, ഇനി കേരള സിവിൽ സർവീസിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് അടുത്തതായിട്ട് നമ്മൾ മെയിനായിട്ട് പറഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കേരള സിവിൽ സർവീസിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. എന്തൊക്കെയാണ്? സ്റ്റേറ്റ് സർവീസ് എന്നും അതുപോലെ തന്നെ സബോർഡിനേറ്റ് സർവീസ് എന്നും. ഓക്കെ, അപ്പം ഏതൊക്കെയാണ് സ്റ്റേറ്റ് സർവീസ് അതുപോലെ തന്നെ സബോർഡിനേറ്റ് സർവീസ് എന്നാണ് കേരള സിവിൽ സർവീസിനെ നമ്മൾക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം, നമ്മൾ ഇങ്ങനെ ഒരു ഡിവിഷൻ കൂടാതെ നമ്മൾ നാല് ക്ലാസ്സുകളായിട്ടും കൂടിയും ഡിവിഷൻ വരുന്നുണ്ട്. ഓക്കെ, നാല് ക്ലാസ്സുകളായിട്ട് ജീവനക്കാരെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ മൂന്ന് നാല് ക്ലാസ്സുകളുണ്ട്. ഓക്കെ, ഒന്നും രണ്ടും മൂന്നും നാലും ക്ലാസ്സുകളായിട്ടാണ് നമ്മളുടെ ജീവനക്കാരെ ഡിവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത സ്ലൈഡിൽ നോക്കാം. ഇനി എന്താണ് സ്റ്റേറ്റ് സർവീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ് വൺ ക്ലാസ് ടു ജീവനക്കാരടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ സ്റ്റേറ്റ് സർവീസ് എന്ന് പറയുന്നത്. ഇതിൽ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് ഇവർ ഗസറ്റഡ് ഓഫീസർമാരാണ്. Okay, class one class two ജീവനക്കാരാണ്, അവർ ഗസറ്റഡ് ഓഫീസേഴ്സാണ്. അതായത് നമുക്കറിയാം, നമ്മൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പച്ചമഷി വെച്ചിട്ട് സൈൻ ചെയ്ത് തരുന്ന ആൾക്കാരുണ്ടാവില്ലേ ചില അറ്റസ്റ്റേഷനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അവരെല്ലാം ഒന്നെങ്കിൽ ക്ലാസ് വണ്ണോ ക്ലാസ് ടു ജീവനക്കാരോ ആയിരിക്കും. ഈ ഒരു കാറ്റഗറീനെയാണ് നമ്മൾ സ്റ്റേറ്റ് സർവീസ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത്. ഓക്കെ, അതിന് കുറച്ച് എക്സാമ്പിൾസ് ആണ് the Kerala agriculture service, the Kerala animal husbandry service, the Kerala architectural service, the Kerala judicial civil judicial service etcetera. ഒത്തിരിയുണ്ട്, ഇത്രയും മാത്രമേ ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഞാൻ നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ.
ഓക്കെ, അപ്പം ഇതാണ് സ്റ്റേറ്റ് സർവീസ് എന്ന് പറയുന്നത്. ക്ലാസ് വൺ ക്ലാസ് ടു ജീവനക്കാർ വരുന്നത്, ഗസറ്റഡ് ആയിട്ടുള്ള ഓഫീസേഴ്സ് വരുന്നത്. ഇനി സബോർഡിനേറ്റ് സർവീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്കറിയാം ക്ലാസ് ത്രീ ക്ലാസ് ഫോർ വരുന്നതായിരിക്കും സബോർഡിനേറ്റ് സർവീസസ് എന്ന് പറയുന്നത്. അവർ നോൺ ഗസറ്റഡ് ഓഫീസേഴ്സ് ആയിരിക്കും. അതായത് ഇപ്പം എൽ ഡി ക്ലർക്കായിട്ട് കയറുന്ന ഒരാൾ അല്ലെങ്കിൽ എൽ ജി എസ് ആയിട്ട് കയറുന്ന ഒരാൾ, അവരൊക്കെ തന്നെ ഏതിലാണ് വരുന്നത്? സബോർഡിനേറ്റ് സർവീസസിലാണ് വരുന്നത്. The Kerala Agriculture Subordinate Service, Kerala Judicial Ministerial Service, Kerala Last Grade Service, Kerala Part Time Contingent Service. അതുപോലെ തന്നെ ഇത് ഇതിപ്പം കേരള അഗ്രികൾച്ചറൽ സബോർഡിനേറ്റ് സർവീസ്, അതുപോലെ തന്നെ Kerala Animal Husbandry Subordinate Service. ആ ഒരു പേരിൽ തന്നെ സബോർഡിനേറ്റ് എന്നൊരു വാക്കുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ സബോർഡിനേറ്റ് സർവീസസിൻ്റെ ഗ്രൂപ്പിലേക്കാണ് വരുന്നത്. ഇതിൽ ഈ ഒരു ഇത് അല്ലാതെ, ഈ ഒരു സർവീസിൻ്റെതല്ലാതെ ബാക്കി ഒന്നിലും തന്നെ സബോർഡിനേറ്റ് സർവീസ് എന്ന ആ ഒരു ടാഗ് വരുന്നില്ല. അതുകൊണ്ട് ഈ പേരുകൾ എന്തായാലും പഠിച്ചു വെക്കണം. മിക്സപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ മാത്രം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കിയുള്ളതിൽ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും സബോർഡിനേറ്റ് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അടുത്തത് ഭരണഘടനയുടെ മുന്നൂറ്റി ഒമ്പതാം അനുച്ഛേദ പ്രകാരം കേരള സിവിൽ സർവീസ് നിയമന സേവന ചട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള അധികാരം കേരള സർക്കാരിനാണ്. ഓക്കെ, കേരള സർക്കാരാണ് എന്ത് ചെയ്യുന്നത്? കേരള സിവിൽ സർവീസിലേക്കുള്ള നിയമനങ്ങളും അതുപോലെ തന്നെ സേവന ചട്ടങ്ങളും ഒക്കെ തന്നെ ഉണ്ടാക്കുന്നത്. ഈ മുന്നൂറ്റി അമ്പ ഒമ്പതാം ആർട്ടിക്കിളിലെ സെക്ഷൻ രണ്ട് ഒന്നിലാണ് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും നമ്മൾ ബാക്കി അനുച്ഛേദങ്ങളൊന്നും പഠിച്ചിട്ടില്ലല്ലോ, കുറേ ഉണ്ടല്ലോ എന്നൊക്കെ. ഉണ്ട്, നമുക്ക് പഠിക്കാം. അടുത്ത ക്ലാസ്സിൽ നമ്മൾ അതായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു കേരള സർക്കാരാണ് നിയമ സേവന ചട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ സേവന ചട്ടങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ രൂപീകരിച്ച ഒരു നിയമമുണ്ട്. അതാണ് Kerala Public Service Act nineteen sixty eight എന്ന് പറയുന്നത്. Okay, Kerala Public Service Act nineteen sixty eight ആര് രൂപീകരിച്ചു? കേരള സർക്കാരാണ് രൂപീകരിച്ചിട്ടുള്ളത്. കേരള സിവിൽ സർവീസ് നിയമന സേവന ചട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രൂപീകരിച്ചിട്ടുള്ളത്. ആൻഡ് ഇത് പ്രാബല്യത്തിൽ വന്നത് എപ്പോഴാണ്? ഈ ഒരു ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് സെപ്റ്റംബർ പതിനേഴിനാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. കേരള പബ്ലിക് സർവീസ് ആക്ട് രൂപീകരിക്കുന്ന ചട്ടങ്ങളും ഭേദഗതി ഭേദഗതികളും ഗവർണറുടെ അംഗീകാരത്തോടെ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചാൽ മാത്രമേ പ്രാബല്യത്തിൽ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട് കേരള സർക്കാർ, ഇതനുസരിച്ച് മാത്രമാണോ കാര്യങ്ങൾ നടക്കുന്നത്? അല്ല. ഇത് ഈ ഇതിൽ അവരെന്തെങ്കിലും ഒരു ഭേദഗതികളോ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ ഇവരാദ്യം എം എൽ എമാരുടെയൊക്കെ കൂട്ടത്തിൽ ഒരു ഒരു ഡിസ്കഷൻ പോലെ ഉണ്ടാവും, അവർ അംഗീകരിക്കണം. പിന്നെ ഈ ഒരു കാര്യം ഗവർണർക്ക് കൊടുക്കും, ഗവർണർ അത് അംഗീകരിക്കണം. എന്നാൽ മാത്രമേ നമുക്കത് ഗസറ്റിലൊക്കെ പ്രസിദ്ധീകരിച്ച് ആ ഒരു നിയമത്തിൽ കൊണ്ടുവന്ന ഒരു ഭേദഗതി എന്ന നിലയിൽ നമ്മൾക്ക് കൊണ്ടുവരാൻ, പ്രാബല്യത്തിലേക്കൊക്കെ കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പം കേരള സർക്കാർ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ട് കാര്യമില്ല, ഗവർണറുടെയും കൂടി അംഗീകാരം വേണം ഗസറ്റിലൊക്കെ പ്രസിദ്ധീകരിച്ച് എന്തെങ്കിലുമൊക്കെ ഭേദഗതികൾ പ്രാബല്യത്തിൽ വരാൻ വേണ്ടിയിട്ട്. ഇനി ആർട്ടിക്കിൾ മുന്നൂറ്റി ഒമ്പത് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് സെപ്റ്റംബർ പതിനാറ് വരെ രൂപീകരിച്ച കേരളത്തിലെ എല്ലാ സർവീസ് നിയമങ്ങളും Kerala Public Service Act nineteen sixty എയ്റ്റിന്റെ പരിധിയിൽ വരും. ഇത് ചിലപ്പം rankmaking ആയിട്ടുള്ള ഒരു കാര്യമാവാൻ ചാൻസ് ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പം ആർട്ടിക്കിൾ മുന്നൂറ്റി ഒമ്പത് പ്രകാരം എന്താണ് പറയുന്നത്? നമ്മൾ പറഞ്ഞു ഓൾറെഡി ആ നമ്മളുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ആക്ട് വന്നിട്ടുള്ളത് എപ്പോഴായിരുന്നു പ്രാബല്യത്തിൽ വന്നത്? സെപ്റ്റംബർ പതിനേഴിനാണ് വന്നിട്ടുള്ളത്. ആൻഡ് സെപ്റ്റംബർ പതിനാറ് വരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് സെപ്റ്റംബർ പതിനാറ് വരെ കേരള സർക്കാർ എന്തെല്ലാം സേവന നിയമങ്ങളും വ്യവസ്ഥകളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ അതെല്ലാം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് സെപ്റ്റംബർ പതിനേഴാക്കുന്നതോട് കൂടിയിട്ട് നമ്മളുടെ ഈ ഒരു നിയമത്തിലേക്ക്, നിയമത്തിന്റെ കൂടത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ഏത് നിയമത്തിന്റെ കൂടത്തിലേക്കാണ്? ആ Kerala Public Service Act nineteen sixty eight. Okay, Kerala Public Service Act nineteen sixty എയ്റ്റിന്റെ കൂടത്തിലേക്ക് എന്ത് വരും? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് സെപ്റ്റംബർ പതിനാറ്. സെപ്റ്റംബർ പതിനാറ് വരെ കേരളം ഏതൊക്കെ സർവീസ് നിയമങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടോ ആ നിയമങ്ങളെല്ലാം തന്നെ ഈ ഒരു അറുപത്തിയെട്ടിന്റെ ആക്ടിന്റെ പരിധിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ പരിധിയിലേക്ക് വരുന്ന കുറച്ച് നമുക്ക് പഠിക്കാനുള്ള ചട്ടങ്ങൾ അല്ലെങ്കിൽ റൂൾസാണ് Kerala State and Subordinate Service Act nineteen fifty eight, Kerala Service Rules nineteen fifty nine, Kerala Civil Service വർഗീകരണം നിയന്ത്രണം അപ്പീൽ ചട്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്, കേരള ഗവൺമെൻറ് സർവൻസ് പെരുമാറ്റച്ചട്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഓക്കെ, ഈ നാല് കാര്യങ്ങൾ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് പഠിക്കേണ്ടതാണ്. ഇതിൽ ഓരോ കാര്യങ്ങളും നമുക്ക് പഠിച്ചു പോകണം. ഇലാബറേറ്റ് ആയിട്ടൊന്നും പഠിച്ചു പോകണ്ട, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് പഠിച്ചു പോകാനുള്ളൂ. ആൻഡ് ചില സമയ ചില സ്ഥലങ്ങളിൽ കുറച്ചൊരു എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ടാവും. Okay, in case statement questions ഒക്കെ വരികയാണെങ്കിൽ നമുക്കതും ടാക്കിൾ ചെയ്ത് പോകണമല്ലോ. ഓക്കെ, അപ്പം ഈ ചട്ടങ്ങളൊക്കെ പഠിക്കാനുള്ളതാണ്. നമ്മൾ ഓരോ ചട്ടങ്ങളായിട്ട് പഠിക്കാൻ പോവുകയാണ്. First one, Kerala State and Subordinate Service Rules Act nineteen fifty eight. വർഷമാണ് ഇവിടെ പഠിക്കേണ്ട ഒരു മെയിൻ കാര്യം. ഇന്ന് ഇതിന് ഷോർട്ട് ഫോമായിട്ട് എങ്ങനെ പറയാം? K S and S S R Act nineteen fifty eight എന്ന് പറയാം. ഇതിൽ എന്താണ് ഈ ആക്ടിനെ കുറിച്ച് പറയുന്നത്? സ്റ്റേറ്റ് ആൻഡ് സബോർഡിനേറ്റ് ഇവിടുന്ന് കണ്ടു. അപ്പം കേരള കേരളത്തിലെ സ്റ്റേറ്റ് സർവീസിലുള്ളവരും സബോർഡിനേറ്റ് സർവീസിലുള്ള ആൾക്കാരും ഒക്കെ തന്നെ എന്താണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട, എല്ലാവരും ഒബേ ചെയ്യേണ്ട റൂൾസാണ് ഈ ഒരു K S and S S R nineteen fifty eight rules എന്ന് പറയുന്നത്. ഈ ഒരു റൂൾസിൽ മെയിനായിട്ടും പറയുന്നത് സർക്കാർ ജീവനക്കാരുടെ നിയമനം, സീനിയോറിറ്റി, പ്രൊമോഷൻ, പ്രൊബേഷൻ തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഓക്കെ, ഇതിനെ കുറിച്ചിട്ടൊക്കെയാണ് നിയമനം, സീനിയോറിറ്റി, പ്രൊമോഷൻ, പ്രൊബേഷൻ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് K S and S S R nineteen fifty എയ്റ്റിൽ പറയുന്നത്. ആൻഡ് ഈ ഒരു നിയമം ആപ്ലിക്കബിൾ ആവുന്നത് വെറുതെ കേരള സർവീ കേരള സർക്കാരിൻ്റെ വകുപ്പുകളിൽ മാത്രം ഉള്ള ജീവനക്കാർക്ക് അല്ല, കേരള സർവീസ് കേരള സർക്കാരിൻ്റെ തന്നെ നിയന്ത്രണത്തിൽ വരുന്ന ബോർഡുകൾ, കോർപ്പറേഷനുകൾ, യൂണിവേഴ്സിറ്റീസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ നിയമനത്തിലും ഈ ഒരു K S and S S R നിയമങ്ങൾ ബാധകമാണ്. അതായത് നിങ്ങളിപ്പോൾ പലരും ഉണ്ടാവും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ എന്താ പറയുക റാങ്ക് ലിസ്റ്റിൽ പെട്ടവരുണ്ടാവും ഇതിൽ. അതുപോലെ അപ്പം എന്താണ് K S F E, K S C B, അതുപോലെ തന്നെ കോർപ്പറേഷൻസ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാംസിലൊക്കെ ഇതായിട്ടുള്ളവർ. അപ്പം ഇവരൊക്കെ എന്താണ് വരുന്നത്? ഇതിലൊക്കെ ആരൊക്കെ പോസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടോ അവർക്കെല്ലാം ആപ്ലിക്കബിൾ ആയിട്ടുള്ള റൂൾസാണ് K S and S S R rules nineteen fifty eight എന്ന് പറയുന്നത്. വെറുതെ ഡിപ്പാർട്ട്മെൻറ്റ്സ്, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് എൽ ഡി ആയിട്ടോ ഡിപ്പാർട്ട്മെൻറ്റ് എൽ ജി എസ് ആയിട്ടോ അവർക്ക് മാത്രം ഉള്ള ഒരു റൂൾസ് അല്ല ഈ ഒരു K S and S S R എന്ന് പറയുന്നത്.
ഇനി അടുത്ത റൂൾസാണ് Kerala Service Rules nineteen fifty nine അഥവാ K S R nineteen fifty nine എന്ന് പറയുന്നത്. അപ്പം ഇതിൽ എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ ഈ റെഡ് മാർക്ക് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇതിൽ മെയിനായിട്ട് പറയുന്നത് ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, ലീവ്, യാത്രാപ്പടി എന്നിവയെക്കുറിച്ചിട്ടാണ്. ഓക്കെ, ഏതൊക്കെയാണ്? ശമ്പളം, പെൻഷൻ, ലീവ്, യാത്രാപ്പടി. അപ്പം നമ്മളെന്താണ് കണ്ടില്ലേ, ലീവ് നമ്മൾ പലപ്പോഴും കോമഡി ആയിട്ട് പറയുന്ന കാര്യമാണ്, ഒരു ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാന്ന് പറയുന്നത്. അപ്പം ലീവ് എടുക്കണമെങ്കിലൊക്കെ നമ്മൾ ഏത് നോക്കണം? Kerala Service Rules nineteen fifty nine നോക്കിയിട്ട് വേണം ലീവ് എടുക്കുമ്പോൾ എങ്ങനെയൊക്കെ എടുക്കണം, എങ്ങനെയൊക്കെ എടുക്കാൻ പാടില്ല, അതുപോലെ തന്നെ പെൻഷനൊക്കെ എങ്ങനെ കിട്ടും, എന്തിൽ എന്തൊക്കെ ഇത് കാര്യങ്ങൾ നോക്കണം, അതുപോലെ തന്നെ ശമ്പളമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ, എല്ലാ ക്ലോസും അനുസരിച്ചാണ് കിട്ടുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വായിക്കേണ്ട റൂൾസാണ് ഈ Kerala Service Rules nineteen fifty nine എന്ന് പറയുന്നത്. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂള്. ഓക്കെ, അപ്പം ഈ കെ എസ് ആറിലും നമ്മൾ നേരത്തെ Kerala Public Service Act nineteen sixty eight പോലെ തന്നെ ഒരു ഒരു ക്ലോസ് പഠിക്കാനുണ്ട്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന് എന്നുള്ളത്. ഓക്കെ, ഇത് വന്നിട്ടുള്ളത് നമ്മൾ കണ്ടു അമ്പത്തി ഒമ്പതിലാണ് വന്നിട്ടുള്ളത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് മുൻപ് നിലനിന്നിരുന്ന സേവന വ്യവസ്ഥകൾ നമുക്കറിയാം. കേരള രൂപീകരണത്തിന് മുന്നേ തന്നെ, കേരളം എന്നൊരു സ്റ്റേറ്റായിട്ട് രൂപീകരിക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ സർക്കാരുകളുണ്ട്, അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെയുണ്ട്. അപ്പം ആ ഒരു കാലയളവിൽ ഉണ്ടാക്കിയിട്ടുള്ള സേവന നിയമങ്ങളുണ്ടാവും, പലതരത്തിലുള്ള ചട്ടങ്ങളുണ്ടാവും. ആ എല്ലാ ചട്ടങ്ങളും സേവനങ്ങളും ഒക്കെ തന്നെ ക്രോഡീകരിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യമാണ് Kerala Service Rules nineteen fifty nine എന്ന് പറയുന്നത്. ഈ ഒരു ഡേറ്റ് ഓർത്ത് വെച്ചേക്കുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്, അതായത് കേരളപ്പിറവി. കേരളപ്പിറവിക്ക് മുൻപ് വരെ ഉണ്ടായിരുന്ന സേവന വ്യവസ്ഥകളും ചട്ടങ്ങളും എല്ലാം കൂടി ക്രോഡീകരിച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേരള സർവീസ് റൂൾസ് എന്ന് പറയുന്നത്. Kerala Public Service Act nineteen sixty എയ്റ്റിൽ എന്തായിരുന്നു പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് സെപ്റ്റംബർ പതിനാറ് വരെ ഏതൊക്കെ സർവീസ് റൂൾസ് ഉണ്ടായിരുന്നു അതിനെല്ലാം കൂടി ഏകോപിപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ് ആ ഒരു നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിലെ ആക്ട് എന്ന് പറയുന്നത്. ഇനി K S R nineteen fifty എയ്റ്റിനെ നമുക്ക് മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. ആ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഭാഗം ഒന്നിൽ പറയുന്നതാണ് ശമ്പളം, ലീവ്, അതേപോലെ തന്നെ വിദേശ സേവനം എന്നീ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഭാഗം ഒന്നിൽ പറയുന്നത്. ഭാഗം രണ്ടിൽ യാത്രാബത്ത അഥവാ ട്രാവൽ അലവൻസിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ഭാഗം മൂന്നിലാണ് പെൻഷനെ കുറിച്ച് പറയുന്നത്. ഈ ഒരു കാര്യം, ഈ ഒരു ബോക്സും കൂടി ഓർത്തിരിക്കാം. ഓക്കെ, അപ്പം അടുത്ത നിയമത്തിലേക്ക് പോവാം. കേരള സിവിൽ സർവീസ് വർഗീകരണം നിയന്ത്രണം അപ്പീൽ ചട്ടങ്ങൾ നയൻറ്റീൻ സിക്സ്റ്റി, അല്ലെങ്കിൽ എന്ത് പറയാം, Kerala Civil Services Classification Control and Appeal Rules nineteen sixty എന്ന് പറയുന്നത്. അപ്പം ഇതിലെന്താണ് മെയിനായിട്ട് പറയുന്നത്? ജീവനക്കാരുടെ വർഗീകരണം, അച്ചടക്ക നടപടികൾ, അതുപോലെ തന്നെ അപ്പീൽ. ഓക്കെ, എന്തെങ്കിലും ജീവനക്കാർ എന്ത് എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് എന്തൊക്കെ ശിക്ഷാ നടപടികൾ നമ്മൾക്ക് കൈക്കൊള്ളാം, അതുപോലെ തന്നെ എന്ത് എന്തൊക്കെ ശിക്ഷാ നടപടികൾക്ക് ഇവർക്ക് അപ്പീൽ പോവാം, ജീവനക്കാർക്ക് ശിക്ഷ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അപ്പീൽ പോകാം എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരു ആക്ടാണ് Kerala Civil Service Classification Control and Appeal Rules എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ പറയുന്നുണ്ട് ജീവനക്കാരുടെ വർഗീകരണം. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്റ്റേറ്റ് സർവീസ് എന്നും സബോർഡിനേറ്റ് സർവീസ് എന്നും class one two three four എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ക്ലാസിഫിക്കേഷനൊക്കെ തന്നെ പറയുന്നത് ഈ ഒരു റൂൾസിലാണ്.
ഇനി സർവീസിൽ ഇരിക്കുന്നവർക്കും സർവീസിൽ ഇരിക്കെ ശിക്ഷാ നടപടികൾ ആരംഭിച്ച ജീവനക്കാർക്കും എന്നാൽ പൂർത്തീകരിക്കുന്നതിന് മുൻപ് വിരമിച്ച ജീവനക്കാർക്കും ഒരുപോലെ ബാധകമാണ് ഈ ഒരു ക്ലാസിഫിക്കേഷൻ റൂൾസ് എന്ന് പറയുന്നത്. അപ്പം എന്താണ്, ഇപ്പം ഏതെങ്കിലും ഒരു ജീവനക്കാരന് ഒരു എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് അയാൾക്കൊരു ശിക്ഷ ലഭിച്ചു. ഇൻ കേസ് അയാൾക്ക് ശിക്ഷ ലഭിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അയാൾക്ക് നമ്മളുടെ എന്താ പറയുക റിട്ടയർമെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയി പോയാലും അയാളുടെ സർവീസ് കാലാവധിയുടെ സമയത്തായിരുന്നു ആൾക്ക് ശിക്ഷാ നടപടികൾ തുടങ്ങിയത് കൊണ്ട് ആ ആൾക്ക് ആ ഈ ഒരു റൂള് അപ്പോഴും ബാധകമാണ്. ഇൻ കേസ് റിട്ടയർ ആയിട്ടുണ്ടെങ്കിലും ഇയാൾ ഈ ശിക്ഷാ നടപടികൾക്കൊക്കെ തന്നെ ബാധകമായിരിക്കും. ഓക്കെ, ഇത് പൂർത്തീകരിക്കുന്നത് വരെ ഇയാൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നോക്കി മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇനി ഇത് ഈ ഒരു റൂൾസിലെ ഭാഗം രണ്ടിൽ പറയുന്നത് ആണ് വർഗീകരണത്തിനെ കുറിച്ചിട്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വർഗീകരണം, ഈ ടൈറ്റിൽ തന്നെയുണ്ട് വർഗീകരണം. അപ്പം കേരള സർവീസിനെ സ്റ്റേറ്റ് സർവീസ് എന്നും സബോർഡിനേറ്റ് സർവീസ് എന്നും വർഗീകരിച്ചത് ഈ ഒരു ക്ലാസിഫിക്കേഷൻ റൂൾസ് പ്രകാരമാണ്. അത് അതിനെക്കുറിച്ച് പറയുന്നത് ഭാഗം രണ്ടിലാണ്. ഇനി ഭാഗം മൂന്നിൽ എന്താണ് പറയുന്നത്? കേരള സിവിൽ സർവൻസിന്റെ നിയമനാധികാരി എന്ന് പറയുന്നത് കേരള സർക്കാരാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞൊരു പോയിന്റ് ആണല്ലേ അത്. കേരള സിവിൽ സർവൻസിന്റെ നിയമനാധികാരി ആരാണ്? കേരള സർക്കാരാണ്. ഓക്കെ, ഇനി അടുത്തതാണ് ഭാഗം നാല്. ഈ ഒരു ഭാഗം നാലിൽ നിന്ന് നമുക്ക് ആക്ച്വലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് നോക്കുക. ഭാഗം നാലിൽ പറയുന്നത് സസ്പെൻഷനെ കുറിച്ചിട്ടാണ്. അപ്പം എന്താണ് സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സർക്കാർ ജീവനക്കാരനെ അന്വേഷണ വിധേയമായിട്ട് അയാളുടെ ജോലിയിൽ നിന്നും താൽക്കാലികമായി മാറ്റി നിർത്തുന്നതിനെയാണ് നമ്മൾ സസ്പെൻഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സസ്പെൻഷൻ എന്താണ്? ഒരാളെ താൽക്കാലികമായിട്ട് ഒരു ടെമ്പററി പീരീഡിലേക്ക് അയാളുടെ സർവീസിൽ നിന്നും മാറ്റി നിർത്തുന്നതിനെ, അതിനെയാണ് നമ്മൾ സസ്പെൻഷൻ എന്ന് പറയുന്നത്. സസ്പെൻഷനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരു ഒരു ഒന്ന് രണ്ട് പോയിന്റ് കൂടി എക്സ്ട്രാ പഠിക്കേണ്ടതുണ്ട്. നിയമനാധികാരിക്കോ സർക്കാർ ചുമതലപ്പെടുത്തിയ അതോറിറ്റിക്കോ ഒരു സർക്കാർ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്യാം. അപ്പം ആർക്കൊക്കെ ഒരു സർക്കാർ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്യാൻ പറ്റും? ആരാണോ ഇദ്ദേഹം ഇവരെ നിയമിച്ചിട്ടുള്ളത്? ആരാണ്? കേരള സർക്കാരാണ്. സർക്കാരിന് നിയമിക്ക സർക്കാരിന് ഇവരെ സസ്പെൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ബോർഡുകൾക്ക്, ഇപ്പം ഈ സർക്കാർ നേരിട്ടാണെങ്കിലും പല ബോർഡുകളുടെ കീഴിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഈ ബോർഡുകൾക്കും എന്ത് ചെയ്യാം? ഈ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇനി അടുത്തത് വേറൊരു കാര്യമാണ്. ഒരു സർക്കാർ ജീവനക്കാരൻ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയത്തേക്ക് ഒരു ക്രിമിനൽ കുറ്റത്തിന് ജയിലിലാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഇത് എക്സാമിന് വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഒരു സർക്കാർ ജീവനക്കാരൻ നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ കൂടുതൽ, അതായത് രണ്ട് ദിവസത്തിൽ കൂടുതൽ ഒരു ക്രിമിനൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എന്നാണോ ജയിൽവാസം സ്റ്റാർട്ട് ചെയ്തത് അന്ന് മുതൽ അയാൾ സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കലി സസ്പെൻഷൻ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് ദിവസം എന്നുള്ളതും ക്രിമിനൽ കുറ്റം ക്രിമിനൽ കുറ്റമാണെങ്കിലാണ് ഈ ഒരു കാര്യത്തിൽ വരുന്നത്. ഇനി അടുത്തത് ഭാഗം അഞ്ചാണ്, അച്ചടക്ക നടപടികളെ കുറിച്ചിട്ടാണ്. അതായത് ശിക്ഷാ നടപടികളെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് ഭാഗം അഞ്ചിലാണ്. അപ്പം ഒരു സർക്കാർ ജീവനക്കാരന് എന്തൊക്കെ തരം ശിക്ഷകൾ കൊടുക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. ആദ്യത്തേതാണ് താക്കീത്, അതായത് ഫസ്റ്റ് ഒരു വാർണിംഗ്, വാർണിംഗ് ആയിട്ട് നമുക്ക് ഒന്ന് ഒന്ന് പറയാവുന്നതാണ് താക്കീത്. ഇനി പിഴ, പിഴ കൊടുക്കാം. ഇനി താൽക്കാലിക അടിസ്ഥാനത്തിൽ ഇൻക്രിമെന്റ്, പ്രൊമോഷൻ എന്നിവ നൽകാതിരിക്കാം. ഓക്കെ, ഇൻക്രിമെന്റുകൾ ഉണ്ടാവുമല്ലോ, പല കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇൻക്രിമെന്റും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. ഇനി അപ്പം ഇൻക്രിമെന്റ്, പ്രൊമോഷനൊക്കെ തന്നെ നമുക്ക് പിടിച്ചു വെക്കാം.
കൊടുക്കാതിരിക്കാം. അത് അങ്ങ അത് ഒരു ടൈപ്പ് ശിക്ഷയാണ്. ഇനി തരം താഴ്ത്താം. ഇതിപ്പം യു ഡി സി ആയിട്ട് ഉള്ള ഒരാളാണ് വിചാരിക്കുക. യു ഡി സി ആയിട്ടുള്ള ഒരാളെ എന്തെങ്കിലും ശിക്ഷാ നടപടികളുടെ ഭാഗമായിട്ട് അയാളെ എൽ ഡി സി ആയിട്ട് വേണമെങ്കിൽ തരം താഴ്ത്തി കൊണ്ടുവരാം. ഇനി നിർബന്ധിത റിട്ടയർമെൻറ്റ്, അത്രയും ഇതൊക്കെ കുറച്ച് എക്സ്ട്രീം ലെവലിലൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ നിർബന്ധിത റിട്ടയർമെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. എന്നാലും അതൊരു ശിക്ഷാ നടപടി തന്നെയാണ്. അതുപോലെ തന്നെയുള്ളതാണ് പെൻഷൻ വെട്ടിച്ചുരുക്കൽ എന്ന് പറയുന്നത്. പെൻഷൻ ഇപ്പം ആറായിരം രൂപ കൊടുക്കേണ്ട ഒരാളാണ്, കിട്ടേണ്ട ഒരാളാണ് വെച്ചാൽ ആൾക്ക് ചിലപ്പോൾ മൂവായിരം രൂപ പകുതിയൊക്കെ വെച്ചിട്ട് ശിക്ഷാ നടപടികൾ ചെയ്യുന്നത് അങ്ങനെയുണ്ടാവും. അപ്പോൾ പെൻഷൻ വെട്ടിച്ചുരുക്കൽ ശിക്ഷാ നടപടികളാണ്. അപ്പം താക്കീതുണ്ട്, പിഴയുണ്ട്, ഇൻക്രിമെൻറ്റ് പ്രൊമോഷനൊക്കെ വെട്ടിച്ചുരുക്കുക, അതേപോലെ തന്നെ തരം താഴ്ത്തുക, റിട്ടയർമെൻറ്റ് നിർബന്ധിതമായിട്ട് വാങ്ങിയെടുക്കുക, പെൻഷൻ വെട്ടിച്ചുരുക്കുക, ഇതൊക്കെ പലതരത്തിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കാവുന്ന ശിക്ഷകളാണ്. ഇനി ഇതിൽ രണ്ട് ഒരു എക്സെപ്ഷൻസ് എന്ന് പറയുന്നത് ഇൻക്രിമെൻറ്റിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ പ്രൊമോഷൻ്റെ കാര്യത്തിലാണ്. അപ്പം ഇൻക്രിമെൻ്റൊക്കെ ഒത്തിരി കാലത്തേക്ക് വർഷാവർഷം അല്ലെങ്കിൽ കാലാകാലമൊന്നും വരാ ഒരാളുടെ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ല. അപ്പം ഇൻക്രിമെൻറ്റ് പിടിച്ചു വെക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിമം, അതായത് ഒരു ഒരാളുടെ ഇൻക്രിമെൻറ്റ് പിടിച്ചു വെക്കലാണ് ശിക്ഷാ നടപടിയായിട്ട് എടുക്കുന്നതെങ്കിൽ മിനിമം മൂന്ന് മാസമെങ്കിലും ഇൻക്രിമെൻറ്റ് പടി പിടിച്ചു വെക്കാം. പക്ഷേ മൂന്ന് വർഷത്തിൽ കൂടാൻ പാടില്ല. മാക്സിമം മൂന്ന് വർഷം മാത്രമേ ഒരാളുടെ ഇൻക്രിമെൻറ്റ് നമുക്ക് പിടിച്ചു വെക്കാൻ കഴിയുള്ളൂ. ഇനി പ്രൊമോഷൻ ആണെങ്കിൽ ഒരു പ്രൊമോഷൻ തടഞ്ഞു വെക്കാൻ പറ്റുന്നതിലും ഉണ്ട് ഒരു എക്സെപ്ഷൻ. അപ്പോൾ അതായത് ആറ് മാസം മിനിമം ആറ് മാസത്തേക്കായിരിക്കണം ഒരാളുടെ പ്രൊമോഷൻ പിടിച്ചു വെക്കുന്നത്. പക്ഷേ അത് മൂന്ന് വർഷത്തിൽ കൂടാൻ പാടില്ല. അപ്പം ഇവിടെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ്, ആറ് മാസം മൂന്ന് വർഷം എന്നുള്ള കാറ്റഗറി ആണെങ്കിൽ ഇൻക്രിമെൻ്റ് ആകുമ്പോൾ എന്താണ്, മൂന്നേ മൂന്നാണ്, മൂന്ന് മാസം അല്ലെങ്കിൽ മാക്സിമം മൂന്ന് വർഷം, അതിൽ കൂടാൻ പാടില്ല. ഓക്കെ, അപ്പം ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് മെയിനായിട്ട് മൂന്ന് റൂൾസാണ് നോക്കിയിട്ടുള്ളത്. ഇനി ഒരു റൂളും കൂടി നമുക്ക് നോക്കാനുള്ളത് കേരള ഗവൺമെൻറ് സർവൻസ് പെരുമാറ്റ ചട്ടങ്ങളുടെ കാര്യങ്ങൾ നോക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് കുറച്ച് ആർട്ടിക്കിൾസും കൂടി നോക്കാനുണ്ട്. അപ്പം എല്ലാം കൂടി നമ്മളിന്ന് നോക്കിയിട്ട് കൺഫ്യൂഷൻ അടിക്കേണ്ട വെച്ചിട്ട് നമ്മൾ അത് അടുത്ത ക്ലാസ്സിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you for listening. Happy learning.